വലിയ ചർച്ചകൾക്ക് വഴിവെച്ച വിവാദമായ Waqf ഭേദഗതി ബിൽ നാളെ ഉച്ചയോടുകൂടി loksabha യുടെ മേശപ്പുറത്ത് വെക്കും. ബില്ലിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കാനാണ് ഇന്ത്യ സഖ്യ പാർട്ടികളുടെ തീരുമാനം. പക്ഷേ ചില ക്രിസ്ത്യൻ സംഘടനകളുടെ ബില്ലിന് അനുകൂലമായ തീരുമാനം വന്നതിന് പിന്നാലെ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ചില congress എം പിമാർ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന ആശയക്കുഴപ്പത്തിലാണ്. കാരണം മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയമുള്ളതിനാൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുമോ ഈ ബില്ലിൽ എടുക്കുന്ന തീരുമാനം എന്നതാണ് വിഷയം. എന്തായാലും സജീവമായ ചർച്ചയിലൂടെ തീരുമാനത്തിലെത്തുമെന്നാണ് congress നേതാക്കൾ പറയുന്നത്.
കാര്യങ്ങളൊക്കെ വളരെ ബില്ല് വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്താണ് congress നിലപാട്, യു- ഇന്ത്യ മുന്നണിയുടെ നിലപാട്.
ബില്ല് വളരെ ശക്തമായ എതിർത്ത് തന്നെ മുന്നോട്ട് പോകാനുള്ള ആലോചന.
ഇന്ന് ഇന്നും നാളെയായിട്ടൊക്കെ അതിൻ്റെ കൂടിയാലോചന നടക്കും.
എന്നാൽ ബി ജെ പി നേതാക്കൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. loksabha യിലെ അംഗസംഖ്യ പ്രകാരം ഈ ബില്ല് സഭ കടക്കാൻ വലിയ പ്രയാസമില്ല. മുനമ്പം മാത്രമല്ല, രാജ്യത്തിനാകെ വേണ്ടിയാണ് ബില്ലെന്ന് പറയുന്നു സുരേഷ് ഗോപി.
മുനമ്പമല്ല, ഇന്ത്യയിലെ മുഴുവൻ വിഷയങ്ങളാണ് പരിഹരിക്കുന്നത്. ആ കൂട്ടത്തിൽ മുനമ്പത്തിന് ഗുണമുണ്ടാവും. അത് തന്നെ അവിടെയും പറഞ്ഞിട്ടുള്ളൂ, അല്ലേ?
ഈ എമ്പുരാൻ ഇന്ത്യക്ക് വേണ്ടി.
ഇന്ത്യക്ക് വേണ്ടിയാണ്, ഇന്ത്യക്കാർക്ക് വേണ്ടിയാണ്.
ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളെല്ലാം Waqf ബില്ല് ബി ജെ പിയുടെ അജണ്ടയാണ്, ഇത് യഥാർത്ഥത്തിൽ പ്രീണനമാണ്, നോട്ട് നിരോധനവും ജി എസ് ടിയും പോലെ വലിയ കുഴപ്പം പിടിച്ചൊരു തീരുമാനമാണ് എടുക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. രാവിലെ അഖിലേഷ് യാദവ് Mathrubhumi ന്യൂസുമായി സംസാരിച്ചു.
ये जीएसटी लाए, कहा कि महंगाई कम होगी, भ्रष्टाचार कम होगा, कारोबार बढ़ेगा, सब बर्बाद हो गया, व्यापारी दुखी है। ये लोग नोटबंदी लाए, हर जगह पर काला धन निकल रहा है बहुत सारा। तो इनका हर फैसला गलत है, हर फैसला इनका पॉलिटिकल है, हर फैसला भारतीय जनता पार्टी इसलिए लेती है क्योंकि they want votes.
ഡൽഹിയിൽ നിന്ന് സ്റ്റീഫൻ മാത്യുവിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.